നമസ്കാരം. എന്റെ കയ്യിലുള്ളത് നല്ല ഹൈ ക്വാളിറ്റി ചക്കിലാട്ടിയ എള്ളെണ്ണയും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുമാണ്. ഇതിന് പിന്നിൽ നല്ലൊരു കഥയുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം. 60 വർഷം മുമ്പ് നല്ല ഗുണനിലവാരമുള്ള എള്ളെണ്ണ, ചക്കിലാട്ടിയ എള്ളെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ നൽകി വന്നിരുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു, മൂത്തടൻസ്. പക്ഷെ പിന്നീട് ആ ഒരു ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയും എണ്ണയും ആൾക്കാർക്ക് വേണ്ട എന്ന് പറഞ്ഞു വന്നപ്പോ, വില കുറഞ്ഞ പ്രോഡക്ട്സ് മതി എന്ന് പറഞ്ഞപ്പോ അന്ന് ബിസിനസ് നിർത്തി വച്ച ഒരു കുടുംബമായിരുന്നു. അപ്പൊ അവരുടെ മക്കള് വീണ്ടും വളരെ നല്ല രീതിയിൽ ഹൈ ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണയും ചക്കിലാട്ടിയ എണ്ണയും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും തുടങ്ങി ഒരുപാട് പ്രോഡക്ട്സ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അതിൽ ചോദിച്ചറിയാനായിട്ട് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ജോജി നമ്മുടെ ഒപ്പമുണ്ട്, പ്ലസ് അദ്ദേഹത്തിന്റെ വൈഫ് മീനു. ഇപ്പൊ അതിന്റെ പ്രത്യേകത ഈ ഒരു സ്ഥാപനം റൺ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മീനു ആണ് അല്ലെ? ഒരു വനിതാ സംരംഭകയാണ്, ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്.
അതെ അതെ.
അപ്പൊ എന്തായാലും ഇവർ അദ്ദേഹം മാർക്കറ്റ് റോഡിൽ ഷോപ്പും ചെയ്തു വരുന്നു. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, എന്താണ് ആ ക്വാളിറ്റി നിലനിർത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്ക് ചോദിക്കാം. നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
അപ്പൊ ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ, എങ്ങനെയാണ്?
എൻ്റെ പേര് മിനു. ഞങ്ങൾ 3 വർഷമായിട്ട് ഞങ്ങളിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്, റീസ്റ്റാർട്ട് ചെയ്തിട്ട്, ഇത് 1960s ഇവിടെ അപ്പം ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും എള്ളെണ്ണയും ചെയ്തിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ മാർക്കറ്റിൽ വില കുറഞ്ഞ എള്ളെണ്ണയും എല്ലാം വന്നു തുടങ്ങിയപ്പോൾ ആൾക്ക് അത് നമുക്കത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ആൾ സ്റ്റോപ്പ് ചെയ്തു. ഒരു ബ്രേക്ക് ഇടയ്ക്ക് വന്നു. അത് ഇനിയിപ്പോ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മളിത്. ഇപ്പൊ വെളിച്ചെണ്ണയുണ്ട്, എള്ളെണ്ണയുണ്ട്, ചക്കിലാട്ടിയത് തന്നെയാണ് നമ്മൾ ചെയ്യണേ. ഇപ്പൊ കൂടുതലായിട്ട് ഇപ്പൊ നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിലും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ വറ്റിച്ചിട്ട് നമ്മൾ ട്രഡീഷണൽ മെത്തേഡിൽ ചെയ്യുന്ന വെർജിൻ കോക്കനട്ട് ഓയിലും കൂടി നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ, അപ്പൊ ഈ ഉരുക്കെണ്ണ എന്ന് പറഞ്ഞ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണോ?
എല്ലാം ഒന്ന് തന്നെയാണ്, അത് തന്നെയാണ്. ഉരുക്കെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും, വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും.
ഞാൻ വിചാരിച്ച എന്താണ് ഉരുക്കുന്നത്, ഞാനെ കൺഫ്യൂഷനായി.
ഇംഗ്ലീഷിൽ നമ്മൾ വെർജിൻ, ആ
ഓ, ഉരുക്കിയെടുക്കുന്ന ഉദ്ദേശിക്കണം.
അതെ അതെ, തേങ്ങാപ്പാല്.
അതന്നെ വെർജിൻ മണിക്കൂറുകളോളം വറ്റിക്കണം. നന്നായിട്ട് നിന്ന് നല്ല കട്ടിപ്പാലെടുത്ത് വറ്റിച്ച് വറ്റിച്ച് എണ്ണ അതിൽ നിന്ന് എടുക്കുന്നതാണ്.
ഒരുപാട് ടൈം എടുക്കും അല്ലേ? ആ, അതിനെടുക്കുന്നതാണ്. ഓക്കെ, ഇപ്പൊ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്
ഇപ്പൊ ഈ 3 പ്രൊഡക്ട്സ് ആണ് നമ്മളിപ്പോ ചെയ്യുന്നത്.
അല്ലേ? അത് ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ഈ നമ്മളിതിനിപ്പോ നാളികേരം നമ്മൾ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത് ഇതൊക്കെ?
നമ്മൾ ചാവക്കാട് ഏരിയ എന്നുള്ള, കോസ്റ്റൽ ഏരിയ എന്നുള്ള നല്ല കൊപ്ര, നല്ല ഇനം കൊപ്ര, നമുക്കത് വളരെ സെലക്ട് ചെയ്തിട്ട് നല്ല കൊപ്ര തരുന്ന ആളുകളുണ്ട്.
ആ,
അപ്പൊ അവരിൽ നമ്മൾ എടുക്കും. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളും ഒന്നുകൂടി നമ്മുടെ സ്റ്റാഫിനെ വെച്ചിട്ട് ഒന്നുകൂടി സെലക്ട് ചെയ്ത് മാറ്റി, ഡ്രയർ ഉണ്ട് ഞങ്ങൾക്ക്, ഡ്രയറിൽ വെച്ച് ചൂടാക്കി കട്ട് ചെയ്ത് ചക്കിലിട്ട് ആട്ടിയെടുക്കുകയാണ്.
എത്ര ആൾക്കാർ നമുക്ക് പിന്നിൽ വർക്ക് ചെയ്യുന്നത്
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആകെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ സ്റ്റാഫ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 3 സ്റ്റാഫ് ഉണ്ട്.
ഉണ്ട്? ഈ എള്ള് സാധാരണ പണ്ടൊക്കെ നമ്മുടെ നാട്ടില് ഒരു നമ്മുടെ നെല്ല് വിതച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കൊയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ സമയത്തുള്ള ഗ്യാപ്പിലാണ് എള്ള് വളർത്തിയിരുന്നത്.
അതെ.
ഇന്നിപ്പോ പക്ഷെ നമ്മുടെ നാട്ടിൽ അത് തീരെ ഇല്ലാതെ തന്നെ പറയാം.
ഇല്ല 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 ഇല്ല.
അല്ല, നമ്മളായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ എള്ള് എടുത്തിരുന്നത്.
ഇപ്പൊ നമുക്ക് എവിടെ നിന്നാണ് എള്ള്? ആ,
അന്ന് ഇവിടെ നാട്ടിലെല്ലാവർക്കും കൃഷികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ക്വാളിറ്റിയുടെ കേസിൽ വന്ന് കോംപ്രമൈസിന്റെ ഒരു സംഭവം വന്നപ്പോൾ നമ്മൾ പതുക്കെ നിർത്തി. അവരുടെ ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും അതോടെ ഇല്ലാണ്ടായി. ഇപ്പൊ നമുക്കിപ്പോ വരുന്ന ആദ്യം ഗുജറാത്ത് അമറലി ഏരിയ എന്നാണ് എള്ളിന്റെ മെയിൻ സോഴ്സ് ചെയ്യുന്നത്.
ഇല്ലാണ്ട്
അവിടെ നിന്ന് നമുക്ക് എള്ള് വന്നിട്ട് നല്ല ബെസ്റ്റ് ക്വാളിറ്റി എള്ള് മാത്രമേ നമ്മൾ ആട്ടി വരുള്ളൂ.
കറുത്തെള്ള് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആൾക്കാർക്ക് ഇപ്പോഴും എള്ളെണ്ണയും നല്ലെണ്ണയും എന്താന്ന് തിരിച്ചറിയണം. നല്ല എണ്ണ, നല്ല എണ്ണ എന്ന് പറഞ്ഞാൽ എന്ത് എണ്ണ വേണമെങ്കിലും നല്ല എണ്ണയാണെന്ന് പറയാം.
അതൊന്ന് പറഞ്ഞു കൊടുക്കൂ. ആ,
എള്ളെണ്ണ എന്ന് പറഞ്ഞാൽ എള്ളെണ്ണ, പെർട്ടിക്കുലർ എള്ളെണ്ണ എന്ന് തന്നെ പറയണത്.
എല്ലാം.
പ്യുവർ എള്ള് ആട്ടിയ എള്ളാണ് എള്ളെണ്ണ.
ഓ,
ഇപ്പൊ പണ്ട് നമ്മൾ ഇവിടെ ഫ്രൈ പാനൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നത് ഓർക്കുന്നുണ്ട്, ഒരു വാഴത്തണ്ട് വെച്ചിട്ട് എള്ളെണ്ണ പരട്ടിയിട്ടാണ്, ചട്ടിയിൽ പരട്ടിയിട്ടാണ് ദോശ ഉണ്ടാക്കിയത്,
ആ,
ഇരുമ്പിന്റെ
അതെ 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 അതെ,
ഇരുമ്പിന്റെ ചട്ടിയിൽ.
ചട്ടി വേറെ
ഇരുമ്പ് ചട്ടിയില്.
അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെയായിരുന്നു.
അതെ.
അതിപ്പോ ഇന്ന് കിട്ടാനില്ല. ഇപ്പൊ എല്ലാം ഫ്രൈ പാൻ ആയിപ്പോ ആൾക്കാർക്ക് അത് കിട്ടാണ്ട് ഇപ്പൊ ക്യാൻസറും കാര്യങ്ങളൊക്കെ വരുന്നതിന്റെ മെയിൻ കേസ് ഈ ഫ്രൈ പാൻ കാര്യങ്ങളൊക്കെയാണ് മെയിൻ ഇത് വരുന്നത്.
ആ, ഓക്കെ. ആ,
ഇതിലാവുമ്പോ എള്ളെണ്ണ എന്ന പഴയ ട്രഡീഷണൽ മെത്തേഡിലേക്ക് നമുക്ക് തിരിച്ചു പോകുമ്പോൾ അതിന്റെ ടേസ്റ്റും ഒന്ന് വേറെ, അതിന്റെ നമ്മുടെ മേത്ത് തേച്ച് കുളിക്കാനും
ക്വാളിറ്റിയും
മണവും എല്ലാം വ്യത്യാസമുണ്ട്.
എല്ലാം വേറെ വേറെ.
വ്യത്യാസം ശരിയാണ്. ആ ദോശയുടെ ടേസ്റ്റ് നമുക്കൊരിക്കലും
ഉവ്വ.
കിട്ടിയിട്ടില്ല, പണ്ടത്തെ
കിട്ടില്ല.
ഇല്ല, ഇപ്പൊ ഇവിടെ പലർക്കും അറിഞ്ഞൂടാ.
ടേസ്റ്റ് നമുക്ക് ഇപ്പൊ കിട്ടിയിട്ടില്ല.
വരുമ്പോൾ ചോദിക്കും, ഇതെന്താ എള്ളെണ്ണ?
എള്ളെണ്ണ എന്താന്ന് ചോദിക്കും.
ചില ചോദിക്കും, എന്താ ചെയ്യാ ബ്രൗൺ കളറിലെ വെളിച്ചെണ്ണ എന്താ അങ്ങനെ ചോദിക്കും.
ആ ആ,
അത് എള്ളെണ്ണയാണ്. ആളുകൾക്ക് ഞാൻ എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം ശരിക്കും.
ശരി.
ആളുകൾക്ക് അറിഞ്ഞൂടാ. നല്ലെണ്ണ എന്ന് പറഞ്ഞപ്പോ അവരുടെ വിചാരം എള്ളെണ്ണ വേറെയും നല്ലെണ്ണ വേറെയാണെന്നാണ് വിചാരം.
ആ, അത് ശരി.
അപ്പോ എള്ളെണ്ണേനെയാണ് ഈ നല്ലെണ്ണ എന്ന് ആളുകൾ ഇപ്പൊ പറഞ്ഞ് മാർക്കറ്റ് ചെയ്യണേന്നുള്ളത് ആളുകൾക്ക് അറിഞ്ഞൂടാ.
പറയണ ശരി, അത് ശരി. അല്ലെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, കൊരട്ടിയിലുള്ള സുഹൃത്ത് എന്നെ വിളിച്ചു, സുനിൽ എവിടെയാണ് ചക്കിലാട്ടിയ എണ്ണ എള്ളെണ്ണ കിട്ടാന്ന് ചോദിച്ചു.
അങ്ങനെയായി. അതെ
സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് ചാലക്കുടിയിൽ എവിടെയാണ് കിട്ടാന്ന് എനിക്ക് സത്യത്തിൽ ഒരു പിടി ഉണ്ടായില്ല. അപ്പൊ അവരെന്തോ മെഡിസിൻ എന്താ പറഞ്ഞിട്ടൊക്കെ സംഭവം കാണാം. പക്ഷെ പിന്നീട് ആ പർട്ടിക്കുലർ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒരു ബോർഡ് കാണും, നമ്മുടെ കോൺവെന്റ് റോട്ടിൽ ഇങ്ങനെ ഒരു വലിയൊരു ബോർഡ്, ഇത് കൊള്ളാലോ. അപ്പൊ തന്നെ ആളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടിട്ടാന്ന് പറഞ്ഞു. പിന്നെ വന്നോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഇങ്ങനെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാധനങ്ങളാണ് ഇങ്ങനെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ എണ്ണ, ഇതൊക്കെ നമ്മുടെ നാടൻ പണ്ട് നമ്മള് മുരികളൊക്കെ വെച്ചിട്ടാണല്ലോ ആൾക്കാരൊക്കെ കളക്ട് ചെയ്തത്.
അതെ അതെ,
പക്ഷെ ഇപ്പൊ ഇനി അതിന്റെ ആവശ്യമില്ല, ടെക്നോളജി വളർന്ന കാരണം നമ്മൾ ഇത് നമുക്കിതൊന്ന് കാണാൻ പറ്റുമോ?
മാറി മാറി. കാണാം കാണാം, തീർച്ചയായിട്ടും.
ഓ,
ഇത് കൊപ്ര കട്ടറാണ്. നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് നന്നായിട്ട് തെരഞ്ഞ് ഡ്രയറിലൊക്കെ വെച്ച് റെഡിയാക്കി എടുത്ത കൊപ്ര ഈ കൊപ്ര കട്ടറിലോട്ട് ഇടും. കൊപ്ര കട്ടറിൽ ഇട്ടിട്ട് ഈ പീസുകളായിട്ട് ഇതിലേക്ക് വരും.
പീസായിട്ട് വരും.
ഇതിന് എടുത്തിട്ട് നമ്മൾ നേരെ ചക്കിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
അവിടെ പീസുകളൊക്കെ ഉണ്ട് കേട്ടോ, കഴിച്ചോട്ടെ.
പീസുകളായിട്ട് ഇടുമ്പോൾ നമുക്ക് അറിയാൻ കുറച്ച് എളുപ്പമുണ്ട്. മുഴുവനോടുകൂടി കൊപ്ര ഇടുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഇടാൻ പറ്റും നമുക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ചക്ക്. പണ്ട് ട്രഡീഷണൽ രീതിയിൽ ചെയ്തിരുന്നതിലും മാറ്റി മാറ്റി ഇപ്പൊ ടെക്നോളജി വളർന്നപ്പോ ഇപ്പൊ പുതിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ ചേച്ചീനെ കുറിച്ചൊക്കെ പറഞ്ഞു.
ഇതിലിപ്പോ നമ്മൾ കട്ട് ചെയ്ത കൊപ്ര നമ്മൾ ഇതിലേക്ക് ഇടുന്നു. ഇതിട്ട് കഴിഞ്ഞ് ഓൺ ചെയ്ത് വരുമ്പോൾ ഇതിന്റെ അടിയിൽ കൂടെ നമുക്ക് വെളിച്ചെണ്ണ വരും.
അപ്പൊ നമ്മൾ ചക്കിൽ നിന്നും ആട്ടിയതിന് ശേഷം എണ്ണ വന്ന് വീഴുന്ന ഒരു ചെറിയ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വീണത്. ഇനിയിപ്പോ എന്തൊക്കെയാണ് വേറെ എന്തെങ്കിലും പ്രോസസ് ഉണ്ടോ അതിന്?
ഇല്ല, നമ്മളിപ്പോ ഇത് അടിച്ച് ഈ ടാങ്കിലേക്ക് ആക്കി വെളിച്ചെണ്ണ മോട്ടോർ വെച്ചിട്ട് മുകളില് ടാങ്കുകളുണ്ട്.
ആ,
ആ ടാങ്കുകളിലേക്ക് അടിച്ചു കയറ്റും.
ഈ മുകളിൽ വെച്ചിരിക്കുന്ന ടാങ്ക്, ഈ ടാങ്കിലേക്ക് അടിച്ചു തരില്ലേ?
ഈ മുകളിൽ ടാങ്കുകളിലേക്ക് കയറ്റും. അതെ, ഈ ടാങ്കുകൾ നാച്ചുറൽ ഫിൽട്രേഷനാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
ആ,
വേറെ ഫിൽറ്റർ പേപ്പർ ഒന്നും നമ്മൾ
ഫിൽട്ടർ പേപ്പർ ഒന്നും യൂസ് ചെയ്യുന്നില്ല.
ഒന്നും ഉപയോഗിക്കുന്നില്ല.
നമ്മൾ പണ്ട് വീടുകളിൽ വെളിച്ചെണ്ണ ആട്ടി തെളിയാനായിട്ട് ഭരണിയിൽ വെക്കില്ലേ, സെയിം പ്രോസസ്സ് അതേ ചെയ്യുന്നുള്ളൂ.
ഉവ്വ്, സെയിം.
വേറെ ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ ടാങ്കിൽ വെക്കും.
ആ,
ടാങ്കിൽ വെച്ച് ഒരു 6-7 ദിവസം അങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം വാൽവ് തുറന്ന് പൈപ്പിലൂടെ തന്നെ ഫൈനലായിട്ട് അരിച്ച് സാധാ അരിപ്പയിൽ അരിച്ച് അത് അരിച്ച ടാങ്കിലേക്ക് വരും, അതിലേക്ക് വരും.
ഓ, അത് ഇതിലേക്ക് വരും അല്ലേ? അത് നേരെ നമ്മളുടെ അവിടെ സെയിലിന് കൗണ്ടറിലേക്ക് വരും അല്ലേ?
അതിന് നേരെ നമുക്ക് സെയിലിനായിട്ടുള്ള കൗണ്ടറിലേക്ക് ചെല്ലും.
നാച്ചുറൽ ഫിൽറ്ററിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ക്വാളിറ്റിയും പുറത്തു പോകുന്നില്ല, ഫിൽറ്റർ പേപ്പറിൽ ഒന്നും വിട്ടുപോകുന്നില്ല.
നാച്ചുറൽ ഫിൽട്രേഷൻ മാത്രമേ ഉള്ളൂ.
എല്ലാ സാധനവും നമുക്ക് തന്നെ കിട്ടും. ആ ഒരു നമ്മൾ പണ്ടൊക്കെ
ആ,
അതിനെല്ലാ ഗുണങ്ങളും ഉണ്ടാവും.
ചോറില് ചോറ് ഒഴിച്ച് ഇങ്ങനെ ഉപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ച ഒരു കാലഘട്ടമുണ്ട്, ഉപ്പിട്ടിട്ട്.
ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ആ ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് സെയിം ഫീൽ തന്നെ കിട്ടും.
ഞാൻ പൂച്ചയ്ക്കൊക്കെ ഇപ്പൊ കൊടുക്കുന്നില്ല, പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
ഓ അതെ.
പിന്നെ ഇതിന്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ട് വേറെ എന്തൊക്കെ വരും?
പിന്നെ അതിന്റെ പിണ്ണാക്കാണ് Coconut cake.
ആ, ഇതല്ലേ? ആഹാ, നമ്മുടെ കൊപ്ര പിണ്ണാക്ക്.
ഇതിനും ഭയങ്കര ഡിമാൻഡാണ്. നമ്മൾ എക്സ്പെല്ലറിലെ പിണ്ണാക്ക് പോലെ അല്ല ഇതിന്.
ആ,
ഇതിന് നല്ലോണം ഓയിൽ കണ്ടന്റ് ഉണ്ടാവും.
ആ ശരി.
അത് കാരണം കൊണ്ട് ഇതിന് നല്ല മണാണ്.
ആ,
ഇത് തേച്ച് കുളിക്കാനും കൊണ്ടുപോകുന്നവരുണ്ട്. ഇത് ഈ പിണ്ണാക്ക് കൊണ്ടുപോകുന്നവരുണ്ട് സ്കിൻ.
ആണോ? ഈ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് മേല് തേച്ച് കഴിഞ്ഞാല് നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ, സൺബേൺ.
ഉവ്വ, അത് പിണ്ണാക്ക് കൊണ്ടുപോകുന്നവരുണ്ട്.
ആ,
ഇത് നമ്മുടെ സ്കിന്നിന് ഒരുവിധം ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് നല്ലതാണ്.
അതിന്റെ എള്ളെണ്ണയുടെ മട്ട്,
പിന്നെ അതുപോലെ വേസ്റ്റ് വെളിച്ചെണ്ണയുടെയും എള്ളെണ്ണയുടെയും മട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. ചിലർ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് സ്കിന്നുമ്മ തേക്കാൻ നല്ലതാണ്.
നല്ലതാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഇത് ഒരു ടാൻ വരില്ലേ,
സൺബേണിനൊക്കെ നല്ല.
ഉവ്വ, എല്ലാം നല്ലതാണ്.
ടാൻ വരുമ്പോ മാറാനായിട്ട് ഇത് അപ്ലൈ ചെയ്യുന്നത്.
കോക്കനട്ട് ഇത് ഉപയോഗിക്കുന്നവരുണ്ട്, മറ്റേ മട്ട് ഉപയോഗിക്കുന്നത് എല്ലാം നല്ലത് തന്നെ.
ഇതിലെ ഒന്നും നശിപ്പിക്കാൻ സാധനങ്ങളൊന്നുമില്ല, എല്ലാം
ഒന്നുമില്ല,
എല്ലാം
ഉപയോഗിക്കാവുന്ന സാധനം.
എല്ലാം എല്ലാം നല്ലതാണ്.
നല്ലത് തന്നെയാണ്. എല്ലാം നല്ലത് തന്നെയാണ്.
അപ്പൊ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ നമുക്ക് മൊത്തത്തിലൊന്നും നടന്നു കാണാല്ലേ? വാ. അപ്പൊ ഇതാണ് ഇവിടുത്തെ കൗണ്ടർ അല്ലേ? ആൾക്കാർക്ക് ഇവിടെ വന്നു നമ്മുടെ കോൺവെന്റ് റോട്ടില് കറക്റ്റ് സ്ഥലം എങ്ങനെ പറയാം നമ്മളത്?
ടൗൺ ഹാളിന്റെ പുറകിൽ പണ്ട് താനി ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ടൗൺ ഹാളിന്റെ നേരെ പുറകിലായിട്ട് വരും അല്ലേ?
താനി ഡോക്ടറെ ആൾക്കാർ മറന്നു പോയിട്ടു.
ആ ആ,
അപ്പൊ ടൗൺ ഹാളിന്റെ പുറകിൽ, നേരെ ടൗൺ ഹാളിന്റെ പുറകിൽ.
ടൗൺ ഹാളിന്റെ പുറകിലാണ് ഈ മൂത്തേടൻസ് മാക് ഓയിൽ മിൽസ്, അതാണ് ഇതിന്റെ പേര്.
അതെ അതെ. നാഗോയിൽ തന്നെ അപ്പന്റെ ഷോർട്ട് ഫിലിമാണ് MA George, Moothedan George,
ആ, MA അത് ശരി, അങ്ങനെയാണല്ലേ. MA ജോർജിന്റെ ഷോർട്ടാക്കിയാണ്.
MA ജോർജിന്റെ
ഷോർട്ടാക്കിയതാണ്
അപ്പൊ Rose brand ആണല്ലേ ശരിക്കും?
short film.
Rose brand.
Rose brand വെളിച്ചെണ്ണയും ചക്കിലാട്ടി വെളിച്ചെണ്ണയും ചക്കിലാട്ടി എണ്ണയും നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പൊ ഇനി നമ്മുടെ പഴമയിലേക്ക് മടങ്ങി പോകാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നല്ല എണ്ണയും നല്ല ക്വാളിറ്റി ഉള്ള വെളിച്ചെണ്ണയും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതാണ് ഇതിന്റെ കൗണ്ടർ. നമുക്ക് കോൺവെന്റ് സ്കൂളിന്റെ റോട്ടിൽ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇത് റൈറ്റ് സൈഡിൽ ഇത് കാണാൻ സാധിക്കും. ഇവിടുന്ന് റൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഹൈവേയിലേക്ക് ഡ്രൈവിംഗ് ഗ്രൗണ്ടിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്.
Driving
ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നാലും നിങ്ങൾക്കിത് ഇത് കാണാൻ സാധിക്കും. അവന്മാര് ഫിനോമിനലുണ്ടായിരുന്ന വഴി കൂടെ വന്നാലും നിങ്ങൾക്കിത് കാണാൻ സാധിക്കും, ഈ ഒരു വഴിക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ കൃത്യമായ സ്ഥലം പറഞ്ഞത് പണ്ടത്തെ എന്തായാലും നമ്മുടെ ടൗൺ ഹാളിന്റെ പുറകിലായിട്ടാണ് വരിക. ഈ റോട്ടിൽ കൂടെ വരണം, കോൺവെന്റ് റോട്ടിൽ കൂടെ. പലപ്പോഴും നമ്മളിങ്ങനെ അഡ്രസ്സ് പറയുമ്പോൾ ആൾക്കാർക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ രണ്ട് മൂന്ന് കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും ഒരു സ്ത്രീ സംരംഭമായിട്ട് വേണം എടുക്കാം, അല്ലെങ്കിൽ?
അതെ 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 തീർച്ചയായും.
മാത്രല്ല നമ്മുടെ മില്ല് ISO certified ആണ് നമ്മൾ.
ISO certificate ആണ്.
അതെ
പിന്നെ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണത്. ഇത് പോയി ട്രെയിനിങ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോയിരുന്നപ്പോൾ നമ്മൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ ക്ലാസ് ഉണ്ട്. അപ്പൊ ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ട്. അപ്പൊ ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് സർട്ടിഫൈഡ് ആണ്. എന്നിട്ട് ശേഷം നമ്മൾ തുടങ്ങിയേക്കണത്.
ഓക്കെ, എന്തായാലും നമ്മുടെ ടൈമിങ് ഇങ്ങനെ എപ്പോ വന്നാലും കിട്ടുമോ?
നമ്മൾ രാവിലെ 9 തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് നമ്മൾ.
6 മണി വരെ കിട്ടും.
ലേഡീസ് സ്റ്റാഫ് മാത്രമേ ഉള്ളൂ ഇവിടെ.
അതല്ലേ, ഫുൾ ലേഡീസ് ഏട്ടാ, വനിതാ എന്താ പറയാ, സ്ത്രീ ശാക്തീകരണം, അതാണ് അതിന്റെ ലക്ഷ്യം.
ലേഡീസിനെ വെച്ചിട്ടാണ് നമ്മളത്. അതെ, ലേഡീസ് സ്റ്റാഫാണ് സംരംഭം. അതെ അതെ അതെ.
ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ വളരെയധികം അന്വേഷിക്കുന്ന ഒരു സാധനമാണ് മഞ്ഞൾപ്പൊടി. നല്ല മഞ്ഞൾ എവിടെ കിട്ടുന്നുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് അതിനും അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് കൂടി ചേച്ചി ചെയ്യുന്നുണ്ട്. എന്താണ്?
നമ്മളിവിടെ വെളിച്ചെണ്ണ സെയിൽ ഉണ്ടായിരുന്നപ്പോ ചിലർ ചോദിക്കും, മഞ്ഞൾപ്പൊടി ഉണ്ടോ മല്ലിപ്പൊടി ഉണ്ടോ ചേച്ചി, ചേച്ചിക്ക് അതും കൂടി ചെയ്തുകൂടെ, ഞങ്ങൾക്ക് അത് വലിയൊരു സൗകര്യമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോ അന്നൊക്കെ കുറച്ച് സ്ഥലപരിമിതിയുടെ ഒരു പ്രശ്നമാണ് നമുക്ക്. അപ്പൊ അത് കാരണം കൂടെ ഇപ്പൊ വീട്ടില് ഞങ്ങൾക്ക് മഞ്ഞൾ ഞങ്ങൾ എല്ലാ കൊല്ലവും ഞങ്ങൾ നടാറുണ്ട്.
ആ
അപ്പോ വീട്ടിലുള്ളത് മഞ്ഞൾ ഞങ്ങൾ ഉണക്കി പൊടിച്ച്, പൊടിക്കുന്നത് പുറത്ത് കൊണ്ടുപോയി ഞങ്ങൾ പൊടിക്കും.
ആ
അത് ഞങ്ങൾ പാക്ക് ചെയ്ത് ഇപ്പൊ ആളുകൾക്ക് അത് സെയിലിന് വെക്കുന്നുണ്ട്.
ഇവിടെ നമ്മളെ കൊടുക്കും പറയുന്നുണ്ടല്ലേ?
ഇപ്പൊ ആളുകൾ വാങ്ങുന്നുണ്ട്. അത് കാരണം ഒരുപാട് നാടൻ മഞ്ഞളാണ് വീട്ടിലുണ്ടായ, നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ മഞ്ഞൾ
ആ ഒരു നാടൻ മഞ്ഞളാണ്.
നമ്മൾ പുഴുങ്ങി ഉണക്കി എടുത്തിട്ട് പൊടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെക്കും.
മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണമാണല്ലോ. അപ്പൊ അത് ക്വാളിറ്റിയിൽ കിട്ടാന്ന് വെച്ചാൽ വളരെ നല്ല, എല്ലാവരും അന്വേഷിക്കുന്നതാണ്.
അതെ അതെ അതെ.
പിന്നെ ചില ഫാറ്റ് ലിവർ ഉള്ളവരൊക്കെ ഇതിങ്ങനെ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ.
ഓ
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല മൂന്നാല് പ്രോഡക്ട്സ് വാങ്ങിക്കാൻ പറ്റിയൊരിടമാണ് കേട്ടോ നമ്മുടെ ഈ സ്ഥലം. അപ്പൊ എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യാം. ഇതൊരു പാഷൻ ആയിരുന്നു അല്ലേ?
വളരെ നല്ല അതെ, പാഷൻ സിൻസിയറായിട്ട് നമ്മൾ നല്ല സാധനങ്ങൾ ആളുകൾക്ക് കൊടുക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് നമ്മളത്. റേറ്റ് ഇത്തിരി കൂടുതലാണ് മാർക്കറ്റിലുള്ള.
അത് വേറെ കാര്യമുണ്ട്, വില കുറഞ്ഞ സാധനങ്ങൾ ആൾക്കാർക്ക് വേണ്ടപ്പോ ആ ഒരു കാലം മാറി.
ഓക്കെ ഓക്കെ, അങ്ങനെയുള്ള
കാരണം വെച്ചാൽ നല്ല
അതിലാണ് നമ്മൾ തുടങ്ങാനും കാരണം.
തീർച്ചയായിട്ടും മേടിക്കാം. ഞങ്ങള് അത്ര സിൻസിയർ ആയിട്ടാണ് ഞങ്ങളത് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്കത് റീസ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ
അത് അപ്പൻ ഒരിടയ്ക്ക് വില കോമ്പറ്റ് ചെയ്യാൻ പറ്റാത്ത ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഇഷ്ടം കൊണ്ട് ചെയ്ത് തുടങ്ങിയതാണ് പിന്നെ.
ഓക്കെ, അപ്പം ആ ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയ സ്ഥാപനം കഴിഞ്ഞ ഡേറ്റ് എത്രയായിരുന്നു നമ്മളെ?
11.
11-ാം തീയതി ഇവിടുത്തെ വാർഡ് കൗൺസിലർ നിതാ പോളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ആദ്യ സെയിൽ നിർവഹിച്ചത് ജോയ് മൂത്തേടൻ, അദ്ദേഹം മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ ഭാരവാഹിയാണ്. പിന്നെ അവർ തന്നെ ഇവിടുത്തെ engineer KCB engineer, electricity ബോർഡിലെ Thilakan sir, assistant engineer Thilakan സാറൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, വലിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും റീലോഞ്ച് എന്ന് പറഞ്ഞാൽ 3 വർഷമായിട്ട് ഇവർ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നല്ല രീതിയിൽ ലാർജ് സ്കെയിലിൽ ചെയ്യാനായിട്ടുള്ള റിനോവേറ്റ് ചെയ്ത് എടുത്തൊരു സംഭവം അന്നായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ച്. എല്ലാവർക്കും നല്ല വെളിച്ചെണ്ണയും നല്ല എള്ളെണ്ണയും പിന്നെ പോരാത്തതിന് നല്ല ബെസ്റ്റ് വെർജിൻ ഓയിലും കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, മറക്കണ്ട. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ PS. Thank you.